ഓഡിയൻസിനോട് ചോദിക്ക്. ഞാൻ എന്റെ പടത്തിൽ തന്നെ ഞാൻ നല്ല
ചേച്ചി നസ്ലെ ഞെട്ടിച്ചോ?
എല്ലാരും ഞെട്ടിച്ചു.
നസ്ലെ ഓക്കെ ആണോ, സോറി ഓക്കെ ആണോ എന്ന് ചോദിച്ചു. പുള്ളി പറയുന്നത് ഒരു കുഴപ്പമില്ല സനു ബ്രോ, ഇടിച്ചോ.
ഇങ്ങോട്ട് ഇടി കിട്ടിയോ? ഇങ്ങോട്ട് ഇടി കിട്ടിയോ?
ഇടിയോ? എനിക്കോ? ആ, ഇടി കിട്ടാണ്ട് പഠിക്കൂലല്ലോ.
അതല്ലേ?
നല്ല ഇടി കൊടുക്കാൻ പറ്റും.
ചേച്ചി പടം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ടിരുന്ന് കണ്ടായിരുന്നു?
ഫുൾ ഓണാണ്, ഫുൾ ഓണാണ്.
ഓഡിയൻസിനോട് ചോദിക്ക്. ഞാൻ എന്റെ പടത്തിൽ തന്നെ ഞാൻ നല്ല
സൂപ്പർ പടം.
എങ്ങനെയുണ്ടായിരുന്നു?
ഒറിജിനൽ ബോക്സ്, അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്.
കഷ്ടപ്പെട്ടിട്ടുണ്ടോ?
അടിപൊളി, അടിപൊളിയാണ്. നല്ല ഇടി കിട്ടുന്നുണ്ട്. ഓക്കെ, നല്ല പടം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? ബ്രോ പടം എങ്ങനെയുണ്ട് ബ്രോ? അതെ, എങ്ങനെയുണ്ട് ചേച്ചി പടം? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
നസ്ലിൻ തകർത്തോ?
ഇഷ്ടപ്പെട്ടോ?
യൂത്തിനും എല്ലാവർക്കും സ്റ്റുഡൻസിനും.
എങ്ങനെയുണ്ട് ബ്രോ? ബ്രോ ബ്രോ പടം എങ്ങനെയുണ്ട് ബ്രോ?
അടിപൊളി അടിപൊളി.
നസ്ലിൻ തകർത്തോ?
അടിപൊളി.
ഇറങ്ങണം, റഹ്മാനോട് പറയണം.
ബോഡിയൊക്കെ സെറ്റ് പൊളി.
ഓ thank you.
അല്ല, മാസ് പോലെ തന്നെ കുറേ സീന് അതിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അത് അത് നമുക്ക് മനസ്സിലാവും. എല്ലാവർക്കും തുല്യമായിട്ടുള്ള റോള് പങ്കിത് ഇത്രയും ഒരു ഗ്രൂപ്പിനെ നമുക്ക് ഒരു സിനിമയിൽ കൊണ്ടുപോകാൻ വളരെ കഷ്ടപ്പാടാണ്. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് എഴുതിയപ്പോ അതില് ലുക്മാന്റെ ഇടപെടൽ ഉണ്ടായിരുന്നോ?
ഏ ഈ ചോദ്യം തന്നെ എന്നോട് ചോദിക്കണം.
അതിലെ കാരണം ഇതില് ചാൻസ് അങ്ങോട്ട് ചോദിച്ച് മേടിച്ചാണ്.
അല്ലല്ല, അത് ചോദിച്ചു മേടിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ സ്പേസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് അങ്ങനെ എടുത്തത്. അല്ല,
അപ്പൊ കോച്ചായിട്ട് വേറെ ആരെയും ആയിരുന്നോ കാസ്റ്റ് ചെയ്തത്?
ഇല്ല, അങ്ങനെ കാസ്റ്റിട്ടൊന്നുമില്ല.
ഇല്ലല്ല.
കാസ്റ്റിംഗ് നമ്മളെ, പക്ഷെ ഞാൻ ആദ്യം മുതലേ പണി തുടങ്ങി. അപ്പൊ നോക്കണം. Thank you, എല്ലാവരും കാണട്ടെ.
ഒരു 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 അപ്ഡേഷൻ, ഇന്നലെ ഒരു പൂജ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതില് പാട്ട് രാജേട്ടന്റെ കൂടെയാണ് അഭിനയിക്കണത്. ഇനി ഫസ്റ്റ് ആയിട്ടല്ലേ? അതിനെന്താണ് അതിന്റെ ഒരു ജോണറായിട്ട് വരുന്നത്?
അത് അതിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. പൂജ കഴിഞ്ഞുള്ളൂ. ഇങ്ങനെ നമ്മളിങ്ങനെ ആ, ഒരു ഐഡിയ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നിസാം പറയും, അതൊക്കെ ഭാവിയിൽ പറയും. ഇപ്പൊ എന്തായാലും Alappuzha
വണ്ടി.
വണ്ടി ബാക്കിൽ, വണ്ടി ബാക്കിൽ.
പടം അടിപൊളി പടമാ, നൈസ് പടമാ കേട്ടോ. നൈസ് പടമൊക്കെ ഗണപതിയൊക്കെ നൈസ്. നസ്ലിം പൊളിച്ച്.
എങ്ങനെ എന്ത് തോന്നുന്നു? സന്തോഷം തോന്നുന്നു, കാരണം ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ്.
ആ, കുറച്ച് ഒരു അഞ്ചാറ് മാസത്തെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭംഗിയായിട്ട് പോയി. പെർഫോം അവളുടെ പാട്ട് അവൾ ഭംഗിയായിട്ട് പോയി. ആ, കുഴപ്പമില്ല, നല്ല നല്ല എക്സ്പീരിയൻസ്.
പടം എങ്ങനെയുണ്ട് ചേച്ചി? ഞെട്ടിച്ചോ ചേച്ചി? നസ്ലിൻ ഞെട്ടിച്ചോ?
എല്ലാവരും ഞെട്ടിച്ചു. എല്ലാവരും അടിപൊളി. എല്ലാവരും ഭയങ്കര രസമായിട്ട് ഫൈറ്റ് ചെയ്തിട്ട്, ഫൈറ്റും എല്ലാം മാച്ച് എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
വിഷു തൂക്കിയോ?
അതെനിക്കറിയില്ല, ഞാൻ ബാക്കി സിനിമ കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് പടം ഭയങ്കര ഇഷ്ടമായി.
ഇപ്പൊ വേറെ ഏത് പടം കാണുമോ?
കാണണം, ഓരോന്നായി കാണണം. ബസൂക്ക, മരണമാസം എല്ലാം കാണണം.
അന്നക്കയുടെ നല്ല ഫൈറ്റ് ആണ്. എല്ലാ ബോയ്സിന്റെ ഫൈറ്റ് നല്ല രസമുള്ള ഫൈറ്റ് ആണ്. So you should all definitely go and watch the film.
എങ്ങനെയാണ് ഫസ്റ്റ് എക്സ്പീരിയൻസ് ഇത്ര വലിയ സ്ക്രീനിലെ ആളുകളുടെ ഒപ്പം കാണുമ്പോൾ?
ഞാൻ പ- പൊതുവെ പടത്തിലുണ്ട്. ആസ് ഇൻ ഞാൻ ഇതെന്റെ തേർഡ്. ആ, it was a nice experience. അത് എപ്പോഴും നമ്മൾ ആസ് എൻ ആക്ടർ നമ്മളെ തന്നെ സ്ക്രീനിൽ കാണുമ്പോൾ ഒരു വേറൊരു സന്തോഷമാണ്. So yeah, it was a good experience.
Naslen അടുത്ത സൂപ്പർ സ്റ്റാർ ആവുന്നൊക്കെ അങ്ങനെ സോഷ്യൽ
ഇപ്പൊ തന്നെ അല്ലേ, ഇപ്പൊ തന്നെ സൂപ്പർ സ്റ്റാർ അല്ലേ? ഇനി ഫ്യൂച്ചറിലൊന്നും ഇല്ല, ഇപ്പൊ തന്നെ സൂപ്പർ സ്റ്റാർ ആണ്. അതെ, ഫ്യൂച്ചറിലും ആയിരിക്കും.
അതിന്റെ സന്തോഷത്തിലാണ്. കോമഡിയൊക്കെ ആൾക്കാർ ചിരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ബാക്കി വരും ദിവസങ്ങളിൽ നോക്കാം.
ഏത് ജോണറിലുള്ള പടമായിട്ട് വരും?
ഇത് കോമഡി സ്പോർട്സ് ആണ്. അത്യാവശ്യം ഇടിയും അത്യാവശ്യം കോമഡി എല്ലാം ഉണ്ട്. ബാക്കി കോമഡി വർക്കാവുന്ന ഫൈറ്റും മാസം എല്ലാം ഉണ്ട്. നല്ലൊരു ഫീൽ ഗുഡ് എല്ലാ പരിപാടിയും.
വളരെ വളരെ സന്തോഷമുണ്ട്. ആ നല്ല പടമായിരുന്നു. അപ്പം ആ, ചില രണ്ട് മൂന്ന് പഞ്ചസ് നസ്ലിൻ ബ്രോ ലാൻഡ് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അതിനകത്ത് നസ്ലിൻ ബ്രോയ്ക്ക് ഇടയ്ക്ക് ഒരു തവണ പഞ്ച് ലാൻഡ് ചെയ്യുമ്പോൾ നസ്ലിൻ ബ്രോ പറയുന്നത്, ആ, ഞാൻ ചോദിച്ചു പുള്ളിയോട്, നസ്ലിൻ ഓക്കെ ആണോ, സോറി ഓക്കെ ആണോ എന്ന് ചോദിച്ചു. പുള്ളി പറയുന്നത് ഒരു കുഴപ്പമില്ല സനു ബ്രോ, ഇടിച്ചോ, സിനിമയാണ്, പെർഫെക്ഷന് വേണ്ടിയാണ്, ഇടിച്ചോ എന്ന്. അപ്പോൾ അത് നസ്ലിനൊക്കെ ആ സിനിമയോടുള്ള പാഷൻ, ഡെഡിക്കേഷൻ, വളരെ സന്തോഷമുണ്ട് അവരുമായിട്ട് ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റിയല്ലേ.
എല്ലാവരും ഇഷ്ടമായി. എല്ലാവർക്കും ആ, ഒരേപോലെ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മൂവിയാണ്. എല്ലാവരും നല്ലോണം എഫേർട്ട് എടുത്തിട്ടുണ്ട്. നെസ്ലിൻ്റെ ബോഡി ട്രാൻസ്ഫോർമേഷൻ ആയാലും എല്ലാം അടിപൊളിയാണ്.
ഓരോ സീനും ഓരോ ഷോട്ടും എല്ലാം കാണുമ്പോൾ നമുക്കിങ്ങനെ വാവ്, അടിപൊളി എന്നൊക്കെ തോന്നും. അപ്പം ഇങ്ങനെ എന്തായാലും എല്ലാവരും തന്നെ പോയി കാണണം. ആ, നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്.
നിങ്ങൾ പടം കണ്ടിട്ട് ഇഷ്ടമായോ? അതാണ് അറിയണ്ടത്. ഞങ്ങളിപ്പോ ആ റിയാക്ഷൻ കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോ വെയിറ്റ് ചെയ്യുന്നത്. ക- ബാക്കി കണ്ടറിയാം, എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാം എന്തായാലും പതിയെ പതിയെ. സോ
ഇതിലേക്ക് എങ്ങനെയാണ് വിളിച്ചത്? ഇതിലേക്ക് എങ്ങനെയാണ് റഹ്മാക്ക വിളിച്ചത്?
എനിക്ക് തോന്നുന്നു ഇതിൽ മൂന്ന് നമ്മൾ മൂന്ന് ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അതിൽ ഏതെങ്കിലും എന്നുള്ള രീതിയിലാണ് ആദ്യം വിളിച്ചിരുന്നത് ഇതിന്റെ അസോസിയേറ്റ് ആയിട്ട്. പിന്നെ എനിക്കിവിടെ കാതിൽ കണ്ടിട്ട് ഇപ്പോഴും അതിനെപ്പറ്റി ഒരു ഡിസ്കഷൻ നടക്കാണ്, ആരാ സജഷൻ എന്നെ സജസ്റ്റ് ചെയ്തെന്നുള്ളത്.
ഓഡീഷൻ ഉണ്ടായിരുന്നോ?
ഓഡീഷൻ ആയിട്ടല്ല, മീറ്റ് ചെയ്തിരുന്നു. ഒരു സ്ക്രീൻ ടെസ്റ്റ് പോലെ നമ്മളൊന്ന് കണ്ട്.
അപ്പൊ ഈ ബോക്സിങ്ങിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ? അത് ട്രെയിനിങ് ഉണ്ടായിരുന്നോ പിന്നെ?
ആ, ട്രെയിനിങ് ഇല്ല, പഠിച്ചിട്ടില്ല.
പക്ഷേ
അതങ്ങനെ ഞങ്ങളെ തല്ലി പഠിപ്പിച്ചോണ്ട് കിട്ടി.
പണിയോട് പണിയായിരുന്നോ?
അത് പറയാം, ഒരു അഞ്ചു മാസം ജോഫിൽ
ഇടി ഇങ്ങോട്ട് ഇടി കിട്ടിയോ? ഇങ്ങോട്ട് ഇടി കിട്ടിയോ?
ഇടിയോ? എനിക്കോ? ആ, ഇടി കിട്ടാണ്ട് പഠിക്കൂലല്ലോ.
അതല്ലേ?
നല്ല ഇടി കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ട്രെയിനർ വെച്ചിട്ടുള്ള
ട്രെയിനർ ഉണ്ടായിരുന്നു നമുക്ക്. പ്രോപ്പർ ജോഫിൽ എന്ന് പറഞ്ഞൊരു കോച്ചായിരുന്നു.
ഓക്കെ.
അപ്പൊ ആള് റഹ്മാനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, ഇത് ബോക്സിംഗ് അറിഞ്ഞിട്ട് വേണം, പിന്നെ അതിൽ നമുക്ക് എങ്ങനെയാണോ ആ ക്യാരക്ടറിന്റെ കൊറിയോഗ്രാഫി വേണ്ടേ അങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതായിരുന്നു. അപ്പൊ ആദ്യമേ ഞങ്ങള് ബോക്സിംഗ് എങ്ങനെയാണോ പഠിപ്പിക്കുന്നത് അതേപോലെ ട്രെയിൻ ചെയ്യിപ്പിച്ച് വിത്തിൻ ഫൈവ് മന്ത്സ് ഒരു മൊത്തമൊന്നും പഠിക്കാൻ ഇനിയും കിടക്കുകയാണ് ബോക്സിംഗ്. പക്ഷെ നമ്മൾ പരമാവധി did that in five months.
ഞാൻ കണ്ടിട്ട് ഈ ഷോയിൽ കണ്ടിട്ട് നല്ല റെസ്പോൺസാണ്. എന്തായാലും അത് മുന്നോട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു ഹിറ്റാക്കി തരാം എന്നുള്ളതാണ്. Thank you.
ചെയ്തല്ല, തീർച്ചയായിട്ടും ഹിറ്റാവും, എല്ലാവരും പോയി കാണാം.
തീർച്ചയായിട്ടും.
പടം കുഴപ്പമില്ല, ആവറേജ് പരിപാടിയാണ്. ഈ പറഞ്ഞ പോലെ ഒരു സ്പോർട്സ് ഡ്രാമ കോമഡി അങ്ങനത്തെ ഒരു പരിപാടിയാണ്, ജോണർ പരിപാടിയാണ്.
ഞങ്ങളിപ്പോ സൗണ്ട് മിക്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളും ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യമായിട്ട് കാണുന്നത്.
അപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഭയങ്കര നല്ല എക്സ്പീരിയൻസ്
വർക്കായിട്ട് തോന്നി, നല്ല സന്തോഷം.
തീർച്ചയായിട്ടും പടം തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു പടമാണെന്ന് തോന്നുന്നു. കാരണം ഒരു സ്പോർട്സിനെ ബേസ് ചെയ്തെടുത്ത പടമായതുകൊണ്ട് അതിന്റെ സൗണ്ട് എഫക്റ്റ് ഒക്കെ വെച്ച് ഭയങ്കര ജിംഷിക്കാ
തിയേറ്ററിൽ കാണേണ്ട പരിപാടിയാണ്. നമുക്ക് വേറെ എന്തെങ്കിലും ഏഹ്, കണ്ടാലും ആ സാധനം കിട്ടില്ല. ഓഫ് കോഴ്സ് നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതൊരു ഹിറ്റാക്കി തരാം.